ഇന്നും ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിലും ഇനിയുള്ള മാസങ്ങളിലും വർഷങ്ങളിലും എത്ര കാലം നമ്മൾ ജീവിക്കുന്നു അത്ര കാലം നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഏതാണെന്ന് അറിയണ്ടേ? നമ്മളൊക്കെ സ്ഥിരമായി പറയാറുണ്ടല്ലോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പലരും അതിങ്ങനെ പറഞ്ഞു പോവലാണ്, ഒരു ഒപ്പിച്ചു പോവലാണ്. അതിൻ്റെ അർത്ഥമറിഞ്ഞ് നമ്മൾ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി നമുക്കൊന്ന് പറഞ്ഞാലോ? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ആ ഒരു പുണ്യമായ വചനം അത് ചില സമയത്ത് പറയേണ്ടതുണ്ട്, ചില സമയത്ത് പറയാൻ പാടില്ല, ചില സമയത്ത് പറഞ്ഞാൽ വലിയ കൂലിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണ് ആ സന്ദർഭങ്ങളെന്ന് വിശദമായി കേൾക്കാം. അള്ളാഹുവിൻ്റെ വലിയമാരിൽപ്പെട്ട ഒരു വലിയ സ്വാത്വികനായ മനുഷ്യൻ, അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം വിജയിക്കാൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായി. ആ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ വിജയിക്കാൻ കാരണം ഒരൊറ്റ കാര്യം ചെയ്തതിൻ്റെ പേരിലാണ്. ഏതാണ് ആ കാര്യം? അതുകൂടി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. മറ്റുള്ളവർക്ക് കൂടി ഇത് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു തആല നമ്മുടെ ഈ ദിനം ഇനിയുള്ള ദിവസങ്ങളും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള ഷർറ്, ബല, മുസീബത്ത്, ആപത്ത്, സിഹ്റ്, കണ്ണേറുകളെ തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും കാക്കുമാറാവട്ടെ. എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന ദിക്ർ പറയാൻ മറന്നു പോകരുത് കേട്ടോ. വലിയൊരു പിടിവള്ളിയാണത്. അപകടങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാനും അതുപോലെ കച്ചവടത്തിലൊക്കെ വലിയ ഖൈറുണ്ടാവാനും നമ്മുടെ വീട്, നമ്മുടെ കച്ചവടം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ വാഹനം എല്ലാത്തിനും അള്ളാഹുവിൻ്റെ വലിയൊരു ഹിഫാദത്ത്, കാവലുണ്ടാവാനൊക്കെ പറ്റിയൊരു ദിക്റാണ്. ഒന്ന് പറഞ്ഞ് എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അള്ളാഹു തആല ഈ ദിക്ർ പറഞ്ഞതിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ നന്മയും നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്, നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് ലോകത്ത് കടന്നു വന്നിട്ടുള്ള ഒരു വലിയും ഒഴിവാക്കാത്ത ഒരു കാര്യമുണ്ട്. ലോകത്ത് ഏതൊക്കെ വലിയമാർ വന്നിട്ടുണ്ടോ, ഏതൊക്കെ പ്രവാചകന്മാർ വന്നിട്ടുണ്ടോ, അത് കഴിഞ്ഞ് ഏതൊക്കെ വലിയമാർ വന്നിട്ടുണ്ടോ, സ്വഹാബിമാർ മുഴുവനും ലോകത്തിലെ യഥാർത്ഥ മുഅ്മിനീങ്ങൾ ആരും, പ്രത്യേകിച്ച് ഔലിയാക്കന്മാരാരും ഒഴിവാക്കാത്ത ഒരു കാര്യം, ആ കാര്യം നമ്മളും ചെയ്താൽ നമുക്ക് സ്വർഗത്തിൽ പോവാം. എന്താ അത്? വേറെ ഒന്നുമല്ല. അത് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ ചരിത്രം ഞാൻ പറയാം. അതായത് ഇമാം റാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ കബീറിൽ ഒരു ചരിത്രം കൊണ്ടുവരുന്നുണ്ട്. ഒരിക്കൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കലേക്ക് ഒരു കത്ത് വരികയാണ്. കത്തയക്കുന്നത് കൈസർ രാജാവാണ്. അന്നത്തെ വലിയ കിസ്റ കൈസർ എന്നൊക്കെ കേട്ടിട്ടില്ല, വലിയ പ്രഗത്ഭരായ ഒരു വലിയ എന്താ സാമ്രാജ്യമാണ് കിസ്റ കൈസർ. അതിൽ കൈസർ രാജാവ് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ കാലഘട്ടത്തിൽ മഹാ ഖലീഫയാകുന്ന ഉമർ തങ്ങൾക്ക് ഒരു കത്തെഴുതുകയാണ്. ആ കത്ത് വായിച്ചു നോക്കുമ്പോൾ വേറൊന്നുമല്ല, അദ്ദേഹം പറയുന്നു, എനിക്ക് കലശലായ തലവേദനയാണ്. കലശലായ തലവേദന, ഹെഡേക്ക്. അതൊരുപാട് വൈദ്യന്മാരെ കാണിച്ചു, എന്നിട്ടൊന്നും മാറുന്നില്ല. നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു വൈദ്യനുണ്ടോ ഈ തലവേദനക്ക് മരുന്നുള്ള എന്തെങ്കിലും ഒരു വൈദ്യനുണ്ടോ? ഉടൻ തന്നെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഒരു തൊപ്പി, ആ തൊപ്പി ഈ കത്തുമായി വന്ന ആൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഈ തൊപ്പി കൈസർ രാജാവിനോട് ധരിക്കാൻ പറയുക, അപ്പോൾ തലവേദന മാറും. അങ്ങനെ ഒരു തൊപ്പിയുമായിട്ട് ഈ ഭടൻ തിരിച്ചു വന്നു, കൈസർ രാജാവിൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് ആ തൊപ്പി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ തൊപ്പി നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങളുടെ തലവേദന കുറയുമെന്ന് പറഞ്ഞു. കൈസർ രാജാവ് തൻ്റെ ആ കിരീടം ഊരി വെച്ചിട്ട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ കൊടുത്ത ഒരു നിസ്സാരമായ ഒരു തൊപ്പി, കലൻസുവത്ത് എന്നാണ് തൊപ്പിക്ക് അറബിയിൽ പറയുക, കലൻസുവത്ത്, ക്യാപ്പ് എന്നൊക്കെ പറയില്ലേ ഇംഗ്ലീഷിൽ. അപ്പോൾ ആ തൊപ്പി എടുത്ത് തലയിൽ വെച്ചു. തൊപ്പി വെക്കേണ്ട താമസം തലവേദന മാറി. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം ആ തൊപ്പി ഒന്ന് എടുത്തപ്പോൾ വീണ്ടും തലവേദന വരുന്നു. അപ്പോൾ തൊപ്പി വെക്കുമ്പോൾ തലവേദന പോകുന്നു, തൊപ്പി ഊരുമ്പോൾ തലവേദന വരുന്നു. അപ്പോൾ അത്ഭുതമാണല്ലോ ഇത്, ഇതെന്താണ് സംഭവം? അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്ത ഒരു മറുപടിയുണ്ട്. ഞാൻ അതിൽ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ള, അതുപോലെ തന്നെ ലോകത്ത് കടന്നു വന്നിട്ടുള്ള എല്ലാ പ്രവാചകന്മാരും എല്ലാ ഔലിയാക്കന്മാരുമൊക്കെ അവരുടെ നാവിൻ തുമ്പിൽ നിന്നും ലോകത്ത് കടന്നു വന്നിട്ടുള്ള, കടന്നുപോയ, ഇനി വരാനുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും അവരുടെ നാവുകൾ കൊണ്ട് പറയുന്ന വളരെ അള്ളാഹുവിന് ഇഷ്ടമുള്ളൊരു വാക്കുണ്ട്, സ്വർഗത്തിൽ എഴുതി വെക്കപ്പെട്ടിട്ടുള്ളൊരു വാക്കുണ്ട്. ആ വാക്കാണ് ആ തൊപ്പിയിൽ ഞാൻ എഴുതി വെച്ചത്, വേറെ ഒന്നുമല്ല, ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ആ ഒരു വാക്കാണ് ബിസ്മി എഴുതി അതിൽ സൂക്ഷിച്ചിരുന്നു. ആ ബിസ്മി എഴുതിയ ഒരു തുണി, ഒരു കടലാസ്, അത് ആ തൊപ്പിയിൽ തുന്നിപ്പിടിപ്പിച്ചിരുന്നു. ആ ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ തലവേദന മാറിയതെന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ എല്ലാ കാര്യവും അള്ളാഹു താല റാഹത്തിലാക്കാൻ, ഔലിയാക്കന്മാരെ പോലെ നമുക്കും ഒരു വലിയ പദവിയിലെത്താൻ, കുല്ലു അംരിൻ ദീ ബാലിൻ ലാ യുബ്ദഉ ഫിഹി ബിസ്മില്ലാ ഫഹുവ അബ്തർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു മനുഷ്യൻ ഒരു നല്ല കാര്യം തുടങ്ങുമ്പോൾ അവൻ ഈ ഔലിയാക്കന്മാർ പറഞ്ഞിരുന്ന ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വാക്ക് പറഞ്ഞിട്ടാണ് അവൻ ആ ഒരു കാര്യം തുടങ്ങുന്നതെങ്കിൽ അതിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കും. ഇനി ബിസ്മില്ല പറഞ്ഞില്ലേ എങ്കിൽ ഫഹു അബ്തറു, അതിൽ വലിയ ബറക്കത്ത് നഷ്ടമുണ്ടാകും, ബറക്കത്ത് കേടുണ്ടാകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഔലിയാക്കന്മാരുടെ മാസമാകുന്ന ഈ റബീഉൽ ആഖിറിൽ ഔലിയാക്കന്മാർ സ്ഥിരമായി ചെയ്തിരുന്ന ഈ കാര്യമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമുക്ക് വിജയിക്കാം.
എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി പറയുക. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും കിടക്കുന്നില്ല, ഏതാനും ചില കാര്യങ്ങൾ മാത്രം പറയാം. തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഖുർആൻ, ഈ നാല് വേദഗ്രന്ഥങ്ങളിലും അള്ളാഹു തആല പറഞ്ഞിട്ടുള്ള വാക്കാണ് ബിസ്മില്ലാ എന്ന വാക്ക്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബിൽക്കീസ് രാജ്ഞിക്ക് ഒരു കത്തെഴുതിയല്ലോ. ആ കത്ത് തുടങ്ങുന്നത് തന്നെ ഇന്നഹു ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നാണ്. ആ ഒരു ബിസ്മില്ലാ എന്ന വാക്ക് എഴുതിക്കൊണ്ടാണ് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം കത്ത് തുടങ്ങുന്നത് തന്നെ. മാത്രമല്ല, ഇവിടെ നമുക്കൊരുപാട് ഹദീസുകളിൽ കാണാം, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ, ആ കപ്പലിൻ്റെ താക്കോൽ വഖാലർകബൂഹ ബിസ്മില്ലാഹി മജ്റേഹ വ മുർസാഹ, ആ കപ്പൽ സഞ്ചരിക്കുന്നതും ആ കപ്പൽ നിൽക്കുന്നതും അതിൻ്റെ കീ, അതിൻ്റെ താക്കോൽ അത് ബിസ്മില്ല എന്ന വാക്കായിരുന്നു എന്നാണ്. പിന്നെയോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പരിശോധിച്ചാൽ ഒരുപാട് ശ്രേഷ്ഠതകൾ നമുക്ക് കാണാം. ബിസ്മില്ല എന്ന ആ ഒരു വാക്കിന്, ഔലിയാക്കൾ മുറുകെ പിടിച്ച ആ വാക്കിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. നമ്മുടെ റിസ്ക് വിശാലമാവാൻ, ഭക്ഷണത്തിൽ വലിയ ഖൈറുണ്ടാവാൻ, ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ബിസ്മില്ല പറയണേ, വെള്ളം കുടിക്കുമ്പോൾ ബിസ്മില്ല പറയണേ, വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മില്ല പറയണേ, വീട്ടിലേക്ക് കടക്കുമ്പോൾ ബിസ്മില്ല പറയണേ, വാഹനത്തിൽ കയറുമ്പോൾ നിങ്ങൾ ബിസ്മില്ല പറയണേ. അങ്ങനെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വാക്ക് നിങ്ങൾ പറയുകയാണെങ്കിൽ അത് പറയുന്നത് അധികരിപ്പിച്ചാൽ അവർക്ക് എല്ലാ വിധത്തിലുള്ള നിഅമത്തുകളും അള്ളാഹു കൊടുക്കുമെന്നാണ്. അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോവാതിരിക്കാൻ ബിസ്മില്ല പതിവാക്കണമെന്നാണ്. അതായത് നമുക്ക് അള്ളാഹു തആല തന്നിട്ടുള്ള ഒരുപാട് നിഅമത്തുകളുണ്ട്. നമ്മുടെ മക്കൾ, നമ്മുടെ ജോലി, നമ്മുടെ വീട്, അതൊക്കെ സ്ഥിരമായി നിലനിന്ന് കിട്ടാൻ ബിസ്മില്ല എന്ന വാക്ക് നമ്മൾ പരമാവധി അധികരിപ്പിക്കുക. ഉമ്മമാരെ പ്രത്യേകം മനസ്സിലാക്കുക. വീണ്ടും അതിൻ്റെ ശ്രേഷ്ഠതകൾ എടുത്തു നോക്കിയാൽ മിഅ്റാജിൻ്റെ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലേക്ക് പോയല്ലോ. ആ സ്വർഗത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ നാല് പുഴകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ആ നബി തങ്ങൾ അന്വേഷിച്ചു, ഇതെവിടെ നിന്നാണ് ഈ പുഴകൾ വരുന്നത്? അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുകയാണ്, നബിയേ, ആ കാണുന്ന വലിയൊരു കൊട്ടാരമുണ്ടല്ലോ, ആ കൊട്ടാരം തുറന്നുള്ളിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഈ ഒരു നാല് തടാകം, ഈ നാല് പുഴകൾ എവിടെ നിന്നാണ് ഒഴുകുന്നതെന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഒരു വലിയ കൊട്ടാരം ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെക്കപ്പെട്ടതിൽ നിന്നും ബാ, ബിസ്മിയുടെ ബാ, ആ ബായിൽ നിന്നാണ് വെള്ളത്തിൻ്റെ പുഴ ഒഴുകുന്നത്. അതുപോലെ തന്നെ ബിസ്മില്ല അല്ലാ എന്ന ആ അക്ഷരത്തിൻ്റെ ഹാ, ആ ഹായിൽ നിന്നാണ് ആ പാലിൻ്റെ പുഴ ഒഴുകുന്നത്. അർ-റഹ്മാനി എന്നതിൽ നിന്നുള്ള നൂൻ, ആ നൂനിൽ നിന്നാണ് കള്ളിൻ്റെ പുഴ ഒഴുകുന്നത്. റഹീം എന്നതിൽ നിന്നുള്ള മീം, ആ മീമിൽ നിന്നാണ് തേനിൻ്റെ പുഴ ഒഴുകുന്നത്.
അപ്പം എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, നല്ല മനസ്സോടെ നല്ല മനസ്സാന്നിധ്യത്തോടെ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞോ, പറയുന്നതനുസരിച്ച് അള്ളാഹു നമുക്ക് പ്രതിഫലം തന്നുകൊണ്ടേയിരിക്കും. ഒരിക്കലും നമുക്ക് പ്രയാസമുണ്ടാവില്ല, ഒരിക്കലും നമുക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് വസ്ത്രം ധരിക്കുമ്പോൾ, ചെരുപ്പ് ധരിക്കുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ എല്ലാ സമയത്തും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് നമ്മൾ പറയാൻ മറന്നു പോകരുത്. ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഒരു വെള്ള പേപ്പർ എടുത്ത്, ഒരു വെള്ള പേപ്പറിൽ അയാൾ പുള്ളിയൊന്നും ഇടാതെ അക്ഷരങ്ങളൊക്കെ വേർതിരിച്ച് വേർതിരിച്ച് മുപ്പത്തി അഞ്ച് പ്രാവശ്യം മുപ്പത്തി അഞ്ച് പ്രാവശ്യം ഒരു വെള്ളക്കടലാസിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതി അയാൾ അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അയാളുടെ കച്ചവടത്തിലും അയാളുടെ വാഹനത്തിലും ജീവിതത്തിലും വലിയ ഖൈറും നന്മയും ഉണ്ടാകുമെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുകയാണ്. പിന്നെ ബിസ്മി എഴുതുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് പലരും ഇന്ന് കല്യാണ കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് അറബിയിൽ എഴുതാറുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം നമ്മുടെ മകളുടെ കല്യാണം കഴിഞ്ഞാലും ആ കത്ത് അവർ നമ്മൾ കൊടുത്ത ആളുകളുടെ വീട്ടിലുണ്ടാകും. അവർ പലപ്പോഴും ചിലപ്പോൾ അത് താഴെയിട്ട് ചവിട്ടാനത് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ബിസ്മില്ല എന്ന് എഴുതരുത്. സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിലെന്നോ പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിലെന്നോ അങ്ങനെ നമ്മൾ കൊടുത്താൽ മതി. അല്ലാതെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന അറബിയിൽ കൊടുക്കരുത്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു പ്രത്യേകതയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയൊരു മഹാൻ അദ്ദേഹം പറയുകയാണ്, ഒരാൾ ദുന്യാവും അതുപോലെ തന്നെ ആഖിറവും വിജയിക്കാൻ, ആ ദുന്യാവും ആഖിറവും വിജയിച്ച് കിട്ടാൻ ഒരാൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അയാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ദിക്ർ അധികരിപ്പിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഒരു ദുന്യാവിലും ആഖിറത്തിലുമൊക്കെ വിജയിക്കാൻ ഒരു വലിയ നമുക്ക് പറഞ്ഞു തരുന്നതാണ് എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയട്ടെ. അങ്ങനെ പറഞ്ഞാൽ ദുന്യാവും ആഖിറവും വിജയിക്കും. പിശാചിൻ്റെ ഉപദ്രവത്തെ തൊട്ടുള്ള കാവലുണ്ടാകും. പിന്നെ വസുവാസ് മാറും. നിസ്കാരത്തിൽ വുദൂഇലൊക്കെ വസുവാസ് ഉണ്ടല്ലോ, ആ വസുവാസ് മാറാൻ ബിസ്മില്ല പതിവാക്കിയാൽ മതി. പിന്നെയോ പൈശാചികമായ ഉപദ്രവങ്ങൾ, അതുപോലെ തന്നെ ഒരാളുടെ എന്താണ് ഹൈറായ ഒരു ഉദ്ദേശം നിറവേറ്റി കിട്ടാനുണ്ട്, ബിസ്മില്ല പറഞ്ഞു. എഴുന്നൂറ്റി എൺപത്തി ആറ് എന്നതാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിൻ്റെ നമ്പർ. ആ നമ്പർ എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രാവശ്യം ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അവൻ്റെ ദുആ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും. ആ ദുആയിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു അത് കബൂലാക്കുമെന്നാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രാവശ്യം. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഒരു സ്ത്രീ അവൾ പാത്രം കഴുകുന്ന സമയത്ത് ബിസ്മില്ല പറഞ്ഞാൽ, അവൾ ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് ബിസ്മില്ല പറഞ്ഞാൽ, വീട് വൃത്തിയാക്കുന്ന സമയത്ത് ബിസ്മില്ല പറഞ്ഞാൽ, മറ്റു ജോലികൾ ചെയ്യുന്ന സമയത്ത് ബിസ്മില്ല പറഞ്ഞാൽ അവൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശുഹദാക്കളുടെ പ്രതിഫലം നൽകുമെന്ന് പോലും നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അപ്പോൾ ബിസ്മില്ല നമ്മൾ അധികരിപ്പിച്ച് ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലാൻ പാടില്ലാത്ത നമ്മളത് ഉപേക്ഷിക്കേണ്ട ചില സമയങ്ങളുണ്ട്. കള്ളു കുടിക്കുന്ന സമയത്ത് ബിസ്മില്ല പറയരുതേ. ലോട്ടറി എടുക്കുന്ന സമയത്ത്, ചീട്ട് കളിക്കുന്ന സമയത്ത്, പന്നിയിറച്ചി കഴിക്കുന്ന സമയത്ത്, വ്യഭിചരിക്കുന്ന സമയത്ത്, ആത്മഹത്യ ചെയ്യുന്ന സമയത്തൊന്നും ബിസ്മില്ല എന്നൊന്നും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ അതിന് പകരം ശിക്ഷയായിരിക്കും കിട്ടുക, കൂലിയല്ല. പിന്നെയോ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയേണ്ടത് എപ്പോഴാ? എപ്പോഴും നമ്മൾ പറയണം? എല്ലാ നല്ല കാര്യം തുടങ്ങുമ്പോഴും. എല്ലാ നല്ല കാര്യം തുടങ്ങും, ഏതൊക്കെ കാര്യങ്ങൾ സുന്നത്തായിട്ടുണ്ടോ സുന്നത്തായ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയൽ പ്രത്യേകം നല്ലതാണ്. പിന്നെയോ ബിസ്മി പറയൽ സുന്നത്ത് ഇല്ലാത്ത ചില സമയങ്ങളുണ്ട് അല്ലേ? നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അൽഹംദുലില്ലാ അങ്ങനെ പറയേണ്ടതില്ല. നിസ്കാരത്തിൽ നമ്മൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറയേണ്ടതില്ല. ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ ബിസ്മി പറയും. അതല്ലാത്ത സമയത്ത് റുക്കൂഇൽ പോകുമ്പോഴോ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴോ ബിസ്മില്ല പറയേണ്ടതില്ല. പിന്നെ ബാങ്കിൽ ബിസ്മില്ല ഇല്ല, ഇക്കാമത്തിലില്ല, ഖുതുബയിലില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്ക് ഖുതുബയുമായി ബന്ധപ്പെട്ട ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള വലിയ മഹാസൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നത് ആ ഒരു അതിമഹത്തായ ആ ഒരു വചനത്തിൻ്റെ ശ്രേഷ്ഠതകളാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞു. അള്ളാഹുവെ പടച്ചവനെ, ആരൊക്കെ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരുപാട് പേര് പ്രതിസന്ധിയിലാണ്, വിഷമത്തിലാണ്, സങ്കടത്തിലാണ്. എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.